അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും നല്ലൊരു ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും നല്ലൊരു ഓഫറേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് 22-ാം തീയതി ചൊവ്വാഴ്ചയാണ്. അതായത് 22 ഏപ്രിൽ 2025 ചൊവ്വാഴ്ചയാണ് നമ്മൾ ഈ ഓഫറിൽ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 24 രൂപ. സാസോ മുട്ടക്കോഴി കുഞ്ഞുങ്ങളാട്ടോ. നമുക്ക് മുട്ടന്റെ പർപ്പസിനും ഇറച്ചിന്റെ പർപ്പസിനൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളി ബ്രീഡാട്ടോ സാസോ കോഴി കുഞ്ഞുങ്ങളെ. അപ്പോൾ 24 രൂപയാണ് ഇതിന്റെ ചിക്സിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് മെയിൽ ഫീമെയിൽ തിരിച്ച് കൊടുക്കുകയാണെങ്കിൽ 26 രൂപയാണ് റേറ്റ് വരിക. അപ്പോൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്. കാസർഗോഡ് ടു ട്രിവാൻഡ്രം വരെ ഹൈവേ വഴി ചാർജോട് കൂടിയും അതേപോലെ തന്നെ റെയിൽവേ വഴിയാണെങ്കിൽ ഫ്രീ ഡെലിവറി ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നല്ല ബ്രീഡാണ് സാസോ കോഴിക്കുഞ്ഞുങ്ങൾ. വർഷത്തിൽ ഏകദേശം 230 റേഞ്ചിൽ മുട്ട കിട്ടും. അതേപോലെ ഇറച്ചിക്കാണെങ്കിൽ നമുക്കൊരു 3 മാസം കൊണ്ട് 2.5 2.75 കിലോ തൂക്കം വരുന്ന ബ്രീഡാണ് സാസോ കോഴി കുഞ്ഞുങ്ങൾ. പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ബ്രൂഡിംഗ് ഒക്കെ കൊടുത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുഞ്ഞുങ്ങളാണ്. പിന്നെ ബ്രൂഡിങ്ങിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും സംശയമൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കും. അതേപോലെ തന്നെ വാക്സിനേഷന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചാർട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഈ നമ്പറിൽ വിളിക്കുക. മിനിമം ഡെലിവറി 50 പീസാണ്. കുറഞ്ഞത് 50 പീസാണ് ഡെലിവറി കൊടുക്കുക. ഒരു ബോക്സിൽ നമുക്ക് മാക്സിമം ഒരു 80 പീസ് വരെ പോവും. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് വിളിച്ചിട്ട് ബുക്ക് ചെയ്തോളി. ചൊവ്വാഴ്ചയാണ് ഡെലിവറി. തിങ്കളാഴ്ചയ്ക്ക് മുമ്പായിട്ട് എല്ലാവരും വിളിച്ച് ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.